ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കറി നോക്കിയാലോ. നല്ല പച്ച വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉലുവ ഇട്ട് കൊടുത്തു. ഞാൻ ഉലുവ പൊട്ടിക്കാറുണ്ട്, ചിക്കൻ കറിയാണെങ്കിലും ബീഫ് കറിയാണെങ്കിലും. പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതിത്രയും കൂടി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ചതച്ച് വേണമെങ്കിലും എടുക്കാം, അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ചോപ്പ് ചെയ്തെടുത്ത് എന്നിട്ട് അത് നല്ലപോലെ ശകലം ഉപ്പും കൂടി ഇട്ട് വഴറ്റിയെടുത്തു. നല്ലപോലെ വഴറ്റണം. ഒരു 10-15 മിനിറ്റ് അതിൻ്റെ പച്ച ചുവയെല്ലാം മാറണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവയും കൊച്ചുള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വരുന്നത് വരെ ഇട്ട് ഇളക്കണം. ശേഷം അതൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി. അപ്പം ഗരം മസാല ഇടുന്നവർ ചിലർ ചിക്കൻ മസാല ഇടാറില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാറില്ല. പക്ഷേ ഞാൻ ഇന്നുണ്ടായത് കൊണ്ടിട്ടത്, അല്ലെങ്കിൽ ഞാൻ ചിക്കൻ മസാല ഇടത്തില്ല, ഗരം മസാല ഇടുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ നല്ലപോലെ ഇട്ട് വഴറ്റണം. ശേഷം തീ കുറച്ചിട്ട് വേണം, ചട്ടിയായതുകൊണ്ട് അടുക്കി പിടിക്കും ചിലപ്പം. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും ഈ മസാലയും കൂടി നമ്മളത് ഒരു 5-10 മിനിറ്റ് വരട്ടി വരട്ടി എടുക്കണം. ഉപ്പൊക്കെ ഇട്ട് ആ മസാല മൊത്തം ചിക്കനിൽ പിടിച്ചതിന് ശേഷമേ വെള്ളം ഒഴിക്കാവൂ. ഇങ്ങനെ തന്നെ അടച്ച് വെച്ച് വേവിച്ചാൽ നല്ല വരട്ടിയെടുക്കാം. പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ചിക്കൻ കറി ഓക്കെ റെഡി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വെച്ചു. പിന്നെ ദേ കഴിക്കാൻ നേരത്തെ എടുത്താൽ ആ കറിവേപ്പിലയുടെ നല്ല മണവും കിട്ടും. ആ കറിവേപ്പിലയുടെ നല്ല മണവും രുചിയൊക്കെ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്.